ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് ചിക്കൻ വറുത്തതാണ്. ചിക്കൻ നന്നായി ഒരു 700 ഗ്രാം ചിക്കൻ ഉണ്ടത് നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ തോരാൻ വേണ്ടി വെക്കണം. നന്നായി വെള്ളമൊക്കെ തോർന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 10-15 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില എന്നിവയിട്ട് നന്നായി അരച്ചെടുക്കണം. നന്നായി അരച്ചെടുത്ത ആ വെളുത്തുള്ളി പേസ്റ്റ് ഈ ചിക്കനിലേക്ക് ഇടുക. അതിലേക്ക് പിന്നെ വേണ്ട പൊടികൾ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ മുറിക്കാതെ നല്ല കഴുകിയെടുത്ത കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കണം. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു 10-20 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ശേഷം ഒരു ചട്ടിയെടുത്ത് അല്ലെങ്കിൽ ഒരു പാനെടുത്ത് അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് വറുക്കാനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം ഓരോ കഷ്ണങ്ങളായി പറത്തിയിട്ട് നന്നായി അത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായി അത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങും. അങ്ങനെ നന്നായി വറുത്തെടുക്കുമ്പോൾ നമ്മുടെ രുചിയേറിയ ചിക്കൻ വറുത്തത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടതാണ്. നിങ്ങളും ഇത് തയ്യാറാക്കി നോക്കണം.